ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? വിശ്വാസക്കൂടുതലും ചിലപ്പോൾ പ്രശ്നമാകും. സ്വാർത്ഥതയെ അതിജീവിക്കാതെ യഥാർത്ഥ വിശ്വാസിയായിരിക്കുക. നമുക്കിത് രണ്ട് എന്താണ് നമുക്ക് നോക്കാം. മരുഭൂമിയിൽ വെള്ളം കിട്ടാതെ വന്നപ്പോൾ ഇസ്രായേൽ ജനം മോശയ്ക്കും അഹറോനും എതിരായി പിറുപിറുത്തു. ഈജിപ്തിലെ സമൃദ്ധിയെക്കുറിച്ചും മരുഭൂമിയിലെ ദാരിദ്ര്യത്തെക്കുറിച്ചും അവർ വിലപിച്ചു. സീൻ മരുഭൂമിയിൽ കാദേശിൽ വെച്ച് ദൈവം മോശയോട് പറഞ്ഞു, നിന്റെ വടി കയ്യിലെടുക്കുക, നീയും നിന്റെ സഹോദരൻ അഹറോനും കൂടി സമൂഹത്തെ വിളിച്ചുകൂട്ടി വെള്ളം പുറപ്പെടുവിക്കാൻ അവരുടെ മുൻപിൽ വെച്ച് പാറയോട് ആജ്ഞാപിക്കുക. പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ച് ജനത്തിനും മൃഗങ്ങൾക്കും കുടിക്കാൻ കൊടുക്കുക. മോശയും അഹറോനും കൂടി പാറയ്ക്ക് മുൻപിൽ ജനങ്ങളെ ഒന്നിച്ചുകൂട്ടി. മോശ കൈ ഉയർത്തി പാറയിൽ 2 പ്രാവശ്യം വടികൊണ്ടടിച്ചു. വെള്ളം വന്നു എന്നത് സത്യം തന്നെ. മെരീബായിലെ ജലം എന്ന് ഇതറിയപ്പെടുന്നു. പക്ഷേ മോശയും അഹറോനും കാനാൻ ദേശത്ത് പ്രവേശിക്കുകയില്ലെന്ന് ദൈവം അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്ത സ്ഥലമാണ് ഇത്. ഇസ്രായേലിൽ എൻ്റെ വിശുദ്ധി വെളിപ്പെടുത്തക്കവിധം ദൃഢമായി നിങ്ങൾ എന്നിൽ വിശ്വസിക്കാതിരുന്നതുകൊണ്ട് ഞാൻ ഈ ജനത്തിന് കൊടുക്കുന്ന ദേശത്ത് ഇവരെ എത്തിക്കുന്നത് നിങ്ങളായിരിക്കുകയില്ല. ഇസ്രായേൽ ജനത്തിന് ഈജിപ്തിൽ നിന്ന് പോരുവാനുള്ള വഴിയൊരുക്കുകയും വർഷങ്ങളോളം മരുഭൂമിയിലൂടെ അവരെ നയിക്കുകയും ചെയ്ത മോശയ്ക്ക് നൽകിയ ശിക്ഷ അല്പം കടുത്തതായി പോയി എന്ന് തോന്നുന്നു. പാറയോട് ആജ്ഞാപിക്കുവാൻ പറഞ്ഞപ്പോൾ പാറയെ അടിച്ച് അനുസരണക്കേടുകാട്ടി എന്നാണ് പലപ്പോഴും ഈ വചനഭാഗത്തെ വ്യാഖ്യാനിച്ച് കാണുന്നത്. അല്പം കൂടി ആഴത്തിൽ ചിന്തിച്ചാൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിനുതകുന്ന പലതും അവിടെ ഒളിഞ്ഞുകിടപ്പുണ്ട്. മോശ ഇസ്രായേൽ ജനത്തെ കൊണ്ട് മടുത്തു. ചെങ്കടൽ കടന്നതും മന്ന ലഭിച്ചതും മേഘത്തൂണും അഗ്നിസ്തംഭവുമായി ദൈവം നിന്നതും ഒന്നും അവരുടെ കണ്ണ് തുറപ്പിക്കുന്നില്ല. സകലതും അവർക്ക് സാധാരണ സംഭവങ്ങളായിരുന്നു. എല്ലാം പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ മാത്രമായി അവർ കണ്ടു തുടങ്ങിയിരിക്കണം. വിശ്വാസം ക്ഷയിച്ച ഒരു ജനത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ മോശയും അഹറോനും പരാജയപ്പെട്ടു എന്നതാണ് ശരി. മരുഭൂമിയാണ് സ്ഥലം. മോശയുടെ മുൻപിൽ ഒരു വഴിയേ ഉള്ളൂ, ജനത്തെ മുഴുവൻ വിളിച്ചുകൂട്ടുക. പാറയിൽ നിന്ന് ജലം പുറപ്പെടാൻ പോകുന്നു എന്ന വാർത്ത സകലരെയും അറിയിക്കുക. അതിനുശേഷം എല്ലാവരും കാൺകെ പാറമേൽ അടിക്കുവാനാണ് മോശ നിശ്ചയിച്ചത്. ധിക്കാരികളെ കേൾക്കുവിൻ, നിങ്ങൾക്ക് വേണ്ടി ഈ പാറയിൽ നിന്ന് ഞങ്ങൾ ജലം പുറപ്പെടുവിക്കണമോ എന്ന മോശയുടെ ശബ്ദം ഈ സന്ദേശമാണ് തരിക.
ജനം പോലും അറിയാതെ പാറയോട് കൽപ്പിക്കുവാനാണ് ദൈവം പറഞ്ഞത്. ലക്ഷക്കണക്കിന് വരുന്ന ഇസ്രായേൽ ജനത്തിന് മുൻപിൽ നിന്ന് ഒരാൾ പാറയോട് കൽപ്പിച്ചാൽ ആരറിയാൻ? സത്യം പറഞ്ഞാൽ അതിനേക്കാൾ വിശ്വാസവും ഉറച്ച ബോധ്യവും ഈ പ്രവൃത്തിക്ക് ആവശ്യമായിരുന്നു. അപ്പോൾ മോശയുടെ വിശ്വാസക്കുറവല്ല, കൂടുതലാണ് പ്രശ്നം. മാത്രവുമല്ല, മോശയെയും അഹറോനെയും കുറിച്ചുള്ള ഇസ്രായേൽ ജനത്തിൻ്റെ മതിപ്പ് നഷ്ടപ്പെട്ടിരുന്നത് തിരുത്താമെന്നും മോശ വിചാരിച്ചിരിക്കണം. നമ്മുടെ ഇഷ്ടങ്ങളും കാഴ്ചപ്പാടുകളും അനുസരിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിൽ നിന്ന് നാം പിന്മാറണം. സ്വാർത്ഥതയെ അതിജീവിക്കാതെ യഥാർത്ഥ വിശ്വാസിയായിരിക്കുക പ്രയാസകരമാണ്. മറ്റൊരു കാര്യം, നേതാവെന്ന നിലയിൽ അണികളിലുള്ള വിശ്വാസം മോശയ്ക്ക് നഷ്ടപ്പെട്ടിരുന്നു എന്നതാണ്. അത് ജനത്തെ നയിക്കുന്നതിലുള്ള ഒരു പരിമിതിയാണ്. ഇസ്രായേൽ ജനത്തിന് കുറവുകളുണ്ടായിരുന്നു. പക്ഷേ മനുഷ്യരുടെ കുറവുകളും നന്മകളും നോക്കിയല്ല ദൈവം പദ്ധതികൾ വിഭാവനം ചെയ്യുന്നത്. ദൈവം പറയുന്നത് സ്വീകരിച്ചുകൊണ്ട് മാത്രം നമ്മുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകണം എന്നില്ല. അവ നിറവേറ്റുന്ന രീതികളിലേക്കും ദൈവം ഉറ്റുനോക്കുന്നുമുണ്ട്. നമ്മുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും മക്കളെയും സഹപ്രവർത്തകരെയും നമുക്ക് വിശ്വസിക്കാം. അവിശ്വാസികളും പിറുപിറുക്കുന്നവരും കുറ്റപ്പെടുത്തുന്നവരും നമ്മോടൊപ്പമുള്ളപ്പോഴും ദൈവം വിശ്വസ്തനും സർവശക്തനും തന്നെ. ദൈവത്തിൻ്റെ മഹത്വവും ശ്രേഷ്ഠതയും ജനത്തിൻ്റെ ഇടയിൽ വെളിപ്പെടുത്തത്തക്കവിധം നമുക്ക് നിശബ്ദരായിരിക്കുകയും അവിടുന്ന് പറയുന്നത് പോലെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യാം. വിശ്വാസക്കൂടുതൽ ചിലപ്പോൾ പ്രശ്നമാകും എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.